കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് നന്ദി അറിയിച്ച് ബെന്നി ബെഹനാൻ.
ഇതാ കടന്നു വരികയാണ്.
കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ ചാലക്കുടി എം പി ബെന്നി ബെഹനാന് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. കോട്ടപ്പുറം മാർക്കറ്റിൽ നൽകിയ സ്വീകരണത്തിന് നഗരസഭാ councillor V M Johny, E S Sabu, P C Xavier, വ്യാപാരി സംഘം secretary A V Reeja, Ayyappan, Maniraj, P L Thomas Kutty, Sally Francis, Princy Martin, Justin Vadakkupurath, Sunil Ashtapadi തുടങ്ങി ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ബൂത്ത് ഭാരവാഹികൾ ചേർന്ന് സ്വീകരണം നൽകി.
എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. രണ്ടാം വട്ടം ഇവിടെ വിജയിക്കാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ നിങ്ങളുടെ പ്രവർത്തനമാണ്, നിങ്ങളുടെ കഠിനാധ്വാനമാണ്, നിങ്ങളുടെ വിലയേറിയ വോട്ടുകളാണ്, സർവോപരി നിങ്ങളുടെ പ്രാർത്ഥനയാണ്. അതിനെല്ലാ കാലഘട്ടത്തിലും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നന്ദി ഉണ്ടാകുന്നതാകുമെന്ന് സൂചിപ്പിക്കുക. തെരഞ്ഞെടുപ്പ് വളരെ സങ്കീർണമായ കാലഘട്ടത്തിലായിരുന്നു നടന്നത്. നിർണായകമായ ഒട്ടേറെ ചോദ്യചിഹ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്നു. എങ്ങോട്ട് പോകും ഇന്ത്യ എന്ന്. പ്രിയപ്പെട്ടവരെ, അതിന് മറുപടി കണ്ടെത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കഴിഞ്ഞു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഭരണഘടന ഭേദഗതി ചെയ്ത് രാജ്യത്തെ ജനങ്ങളുടെ മൗലിക അവകാശങ്ങൾ പോലും കവർന്നെടുത്ത് ഈ രാജ്യത്തെ വർഗീയ അജണ്ടയിലൂടെ നയിക്കുമെന്ന് ഗ്യാരണ്ടി നൽകി മുന്നോട്ട് വന്ന മോഡിയുടെ മുന്നേറ്റത്തെ തടുത്തു നിർത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മതേതരത്വ ശക്തികൾക്ക് സാധിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യ മുന്നണിയാണ്. അതിൻ്റെ നേതാവായി കടന്നു വന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ വികാര വീചികളിൽ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പുറത്തു വന്നപ്പോൾ നമ്മൾക്കൊരു പ്രതീക്ഷയുണ്ടായി, ഇനിയും ഈ രാജ്യം വർഗീയവൽക്കരിക്കപ്പെടില്ല എന്നൊരു ചിന്ത.